ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ എന്താ വിട്ടുകളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
നീ ആരോടെങ്കിലും പറഞ്ഞാ ഇതായിരിക്കും വീഡിയോ കാണിക്കണേ. കേട്ടല്ല? ആ വീഡിയോ എടുത്തു കൊടുത്തടാ. കേട്ടാ പറഞ്ഞേ?
എടാ 15 മിനിറ്റ്.
കേട്ടാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
ഇനി ഇത് ആവർത്തിക്കരുത്.
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ എന്താ വിട്ടുകളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
നീ ആരോടെങ്കിലും പറഞ്ഞാ ഇതായിരിക്കും വീഡിയോ കാണിക്കണേ. കേട്ടല്ല? ആ വീഡിയോ എടുത്തു കൊടുത്തടാ. കേട്ടാ പറഞ്ഞേ?
എടാ 15 മിനിറ്റ്.
കേട്ടാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
ഇനി ഇത് ആവർത്തിക്കരുത്.
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ എന്താ വിട്ടുകളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
നീ ആരോടെങ്കിലും പറഞ്ഞാ ഇതായിരിക്കും വീഡിയോ കാണിക്കണേ. കേട്ടല്ല? ആ വീഡിയോ എടുത്തു കൊടുത്തടാ. കേട്ടാ പറഞ്ഞേ?
എടാ 15 മിനിറ്റ്.
കേട്ടാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
ഇനി ഇത് ആവർത്തിക്കരുത്.
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ എന്താ വിട്ടുകളഞ്ഞെന്നറിയാമോ? എന്റെ ഭാഗത്ത് തെറ്റായോണ്ടാ. അപ്പൊ
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
നീ ആരോടെങ്കിലും പറഞ്ഞാ ഇതായിരിക്കും വീഡിയോ കാണിക്കണേ. കേട്ടല്ല? ആ വീഡിയോ എടുത്തു കൊടുത്തടാ. കേട്ടാ പറഞ്ഞേ?
എടാ 15 മിനിറ്റ്.
കേട്ടാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ലട്ടാ.
ഇനി ഇത് ആവർത്തിക്കരുത്.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Kochiയിൽ യുവാവിന് നേരെ ഗുണ്ടാ നേതാവ് കൊലവിളി നടത്തുന്ന ദൃശ്യങ്ങളാണിത്. Kochiയിലെ രഹസ്യ കേന്ദ്രത്തിലെത്തിച്ചാണ് യുവാവിനെ ഭീഷണിപ്പെടുത്തിയത്. തനിക്കെതിരെ ആരോടെങ്കിലും സംസാരിച്ചാൽ ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ഗുണ്ടാ നേതാവ് ഭീഷണി മുഴക്കുന്നുണ്ട്. യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു. കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലും സംഘവും ചേർന്നാണ് ഭീഷണി മുഴക്കുന്നതാണ് സൂചന. നവമി ദിനേശ് ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. നവമി, ഗുണ്ടകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, പല വീടുകളിൽ കയറി ഗുണ്ടാ ആക്രമണം, പൊതുസ്ഥലത്ത് ഗുണ്ടകൾ ആളുകളെ മർദ്ദിക്കുന്ന നിരവധി സംഭവങ്ങളൊക്കെ ഈ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്, ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഒരു യുവാവിനെ എത്തിച്ച് മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കുന്നുമുണ്ട്. നിലവിൽ പോലീസിന്റെ കയ്യിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്നത്. ഈ യുവാവിനെ ഭീഷണിപ്പെടുത്തുന്നത് കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലാണ് എന്ന ചില സൂചനകളും ലഭ്യമായിട്ടുണ്ട്. ഇത് ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഈ യുവാവ് ആരാണ്? പരാതിയുമായി പോലീസിനെ സമീപിച്ചോ? ഇത്തരം കാര്യങ്ങൾ എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭ്യമായിരിക്കുന്നത്? നവമി.
ടോം, ഒരു ഭാഗത്ത് പോലീസിനെ ക്ഷമിക്കണം, ഒരു ഭാഗത്ത് ഗുണ്ടകളെ വലയിലാക്കാൻ പോലീസ് പരക്കം പായുമ്പോഴാണ് ഇപ്പോഴും ഗുണ്ടകൾ ഈ പട്ടാപ്പകലെടുത്ത ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും പട്ടാപ്പകലെടുത്തൊരു ദൃശ്യമാണ്. ഇപ്പോഴും ഗുണ്ടകൾ കൊച്ചി നഗരം വലഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കൊച്ചി നഗരത്തിലുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യം കൂടിയാണ്. ആ യുവാവിനെ മുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. ഇത് ഏതോ ഒരു സംഭവത്തെ കുറിച്ചാണ് ഇവർ പരാമർശിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ വീഡിയോ പുറത്തേക്ക് വിടും, നിന്നെ മർദ്ദിക്കുമെന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. ഈ മുട്ടിൽ നിൽക്കുന്ന യുവാവ് താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ ഈ ദൃശ്യങ്ങളിൽ കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇത് എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ദൃശ്യമാണെന്ന് പോലീസാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഇപ്പോഴും ഗുണ്ടകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഇപ്പോഴും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് അല്ലെങ്കിൽ പോലീസിനെയും നാട്ടുകാരെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ അവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് തെളിയിക്കുന്ന ദൃശ്യം കൂടിയാണ്. പോലീസുകാരാണ് നമുക്ക് ഈ ദൃശ്യം പുറത്ത് നമുക്ക് ന്യൂസ് 18 തന്നത്. എന്തായാലും ഇത് ആരാണ്? ഈ ശബ്ദത്തിൽ നിന്ന് തന്നെ തമ്മനം ഫൈസലാണ് ഈ ശബ്ദത്തിനുടമ എന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഈ യുവാവ് ആരാണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു കഴിഞ്ഞു. തമ്മനം ഫൈസലിനെ ഉൾപ്പെടെ ഇതിനു മുൻപും ഇയാളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ആക്രമണത്തിന്റെയും വെല്ലുവിളികളുടെയും ദൃശ്യങ്ങളൊക്കെ പലതവണ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. എങ്കിൽ പോലും പോലീസ് കൃത്യമായൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഏകദേശം 5000-ത്തോളം ഗുണ്ടകളെ ഇതിനോടകം പിടിച്ചു എന്ന് പോലീസ് പറയുമ്പോഴും തമ്മനം ഫൈസലിനെ പോലുള്ള ഗുണ്ടാ നേതാക്കൾ, ഗുണ്ടകൾ ഇപ്പോഴും ഈ കൊച്ചി നഗരത്തിൽ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് വ്യക്തമാകുന്നതാണ് ഇപ്പോഴും ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം. പോലീസ് ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. എന്താണ് ഈ യുവാവ് ചെയ്തത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മുട്ടിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ഭീഷണി യുവാവിന് നേരെ ഇവർ ഉന്നയിക്കുന്നത്? തമ്മനം ഫൈസൽ മാത്രമല്ല, അയാളുടെ അനുയായികളും ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെയൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു കഴിഞ്ഞു. ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, യുവാവിൽ നിന്ന് മൊഴിയെടുക്കാൻ പരാതി ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ്.
അതുതന്നെയാണ് നവമി സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെമ്പാടും ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ, ഗുണ്ടകളെ പിടികൂടാൻ പോലീസ് ഓപ്പറേഷൻ ആഗു പോലെയുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ചു. പക്ഷെ ഇപ്പോഴും ഗുണ്ടകൾ നമ്മുടെ നാട്ടിൽ വിലസുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങൾ. നേരത്തെ ഈ തമ്മനം ഫൈസൽ ഒരു 2 വർഷം മുൻപ് കില്ലർ ജോണി എന്നൊരു ഗുണ്ടയെ കൊച്ചി നഗരത്തിൽ തന്നെ ഒരു ഒളിത്താവളത്തിലെത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട, ആ കേസുമായി ബന്ധപ്പെട്ട അന്ന് തമ്മനം ഫൈസലിനെയും സംഘത്തെയും പോലീസ് പിടികൂടുകയും ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴും ഇത്തരത്തിലുള്ള ഗുണ്ടാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോഴും ഇയാൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം ഒരു വശത്ത് ഉയരുന്നുണ്ടല്ലോ നവമി.
തീർച്ചയായും ടോം, ഇവരെ ഏതെങ്കിലും ഒരു കൊലപാതകം നടത്തി പ്രതികളായവരായിരിക്കും. ഇവർക്ക് ശിക്ഷയിൽ ചിലപ്പോൾ ഇളവ് നൽകി ഇവരെ പുറത്തു വിടുന്നവരായിരിക്കും. പക്ഷെ ഇവർ ഈ കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലിറങ്ങി നമുക്കൊക്കെ ഭീതി പടർത്തുന്ന അല്ലെങ്കിൽ പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലേക്ക് ഇവർ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് ഏറ്റവും ഉദാഹരണം തന്നെയാണ് ഈ ദൃശ്യങ്ങളും. എറണാകുളം തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ് ഗുണ്ടകളുടെ ഒരു പാർട്ടി. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നു. ആ പാർട്ടിയിൽ ഉൾപ്പെടെ പോലീസ് നടത്തിയതായിരുന്നു. പോലീസ് അന്ന് ആ സമയത്ത് അവിടെ ചെന്നതായിരുന്നു. പക്ഷേ മാധ്യമങ്ങളടക്കം വാർത്ത വന്നു. പിന്നീട് പോലീസ് ഇതിൽ അന്വേഷിക്കുമ്പോഴാണ് കൊലക്കേസ് പ്രതികൾ, കാപ്പ ചുമത്തിയവർ, കഞ്ചാവ് കേസിലെ പ്രതികൾ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പാർട്ടിയായിരുന്നു എന്ന് പറയുന്നു. അതിലെ ആ പാർട്ടി നടത്തിയ അനൂപ് ആയിക്കോട്ടെ ഒരു കൊലക്കേസ് പ്രതിയാണ്. അയാൾ ശിക്ഷ ഇളവ് നേടി അല്ലെങ്കിൽ വെറുതെ വിട്ട് പുറത്തിറങ്ങിയ ആളും കൂടിയാണ്. ഇതുപോലെ തന്നെയാണ് പല ഗുണ്ടകളുടെയും കാര്യം. പോലീസ് ഇത്തരത്തിൽ കർശനമാക്കുന്നുണ്ട്, ഓപ്പറേഷൻ ആഗ് പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗുണ്ടകളെ കേന്ദ്രീകരിച്ചുള്ള റെയ്ഡുകൾ കർശനമായി തന്നെ തുടരുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ തമ്മനം ഫൈസലിനെ പോലുള്ള ആളുകൾ തന്നെ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർ വീണ്ടും പോലീസിനും നാട്ടുകാർക്കുമൊക്കെ വെല്ലുവിളിയായി തന്നെ ഇവർ ഇപ്പോഴും തുടരുകയാണ് എന്നതൊക്കെ ഉദാഹരണങ്ങളാണ്. ഈ ദൃശ്യം കാണുമ്പോഴൊക്കെ നമുക്ക് അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഈ യുവാവിനെ വെല്ലുവിളിക്കുന്ന, അതായത് ഭീഷണിപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തമ്മനം ഫൈസലിന്റെ ശബ്ദമാണെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഇനി എന്തായാലും പോലീസ് ഇവരെ കൂടി കസ്റ്റഡിയിലെടുക്കുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണോ പോകുന്നതെന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുമുണ്ട്. തമ്മനം ഫൈസലിനെ മാത്രമല്ല, ഇതുപോലെ നിരവധി ഗുണ്ടകൾ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്, എറണാകുളം നഗരത്തിൽ ഇപ്പോഴുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരെ പോലീസ് പിടികൂടാത്തതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതിനു മുൻപും തമ്മനം ഫൈസലിന്റേതായിട്ടുള്ള ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നതും കൊലപാതക
തീർച്ചയായും അതുതന്നെയാണ് നവമി സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഗുണ്ടകൾ നമ്മുടെ നാട്ടില് അഴിഞ്ഞാടിയിട്ടും ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിട്ടും പോലീസ് പല കുപ്രസിദ്ധ ഗുണ്ടകളെയും പിടികൂടുന്നില്ല എന്ന ആക്ഷേപം. നേരത്തെ നമ്മൾ പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട് വാർത്താ പരമ്പര തന്നെ നൽകിയിരുന്നു. അനസ് വിദേശത്തേക്ക് കടന്ന വിവരം പക്ഷെ നമ്മുടെ പോലീസ് അറിഞ്ഞു പോലുമില്ല. അതിനുശേഷം അനസിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി പുരോഗമിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുമ്പോഴും അവകാശപ്പെടുമ്പോഴും അനസ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു എന്നത് തന്നെയാണ് ഒരു വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട് അനസിനെ പിടികൂടാനുള്ള ഊർജിതമായ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ ആഗ് പോലുള്ള പദ്ധതികൾ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിലേറ്റവും കൂടുതൽ ഗുണ്ടാ സംഘങ്ങൾ പിടിയിലായത് ആലുവ റൂറൽ പരിധിയിലാണ്. ആലുവ റൂറൽ പരിധിയിൽ മാത്രം 200-ലധികം ഗുണ്ടകളെ പിടികൂടിയതാണ് റൂറൽ SP news 18നോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാപക പരിശോധനയ്ക്കായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് നിരീക്ഷണം ശക്തമാക്കിയെന്നും SP news 18നോട് പറഞ്ഞു. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം ഈ പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അനസിന്റെ കൂട്ടാളിയായിട്ടുള്ള ഒരു മാഞ്ഞാലി സ്വദേശിയെ പിടികൂടിയിരുന്നു. ഇയാളുടെ വീട്ടിൽ നിന്നും 4 തോക്കുകൾ പിടിച്ചെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയും ഊർജിതമായ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് Aluva rural SP Vaibhav Saxena news 18നോട് വ്യക്തമാക്കിയത്.
സംസ്ഥാനത്തെ ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് ഇതിനോടകം തന്നെ 5000-ലധികം ഗുണ്ടകളെയാണ് പിടികൂടിയത്. ആലുവ റൂറൽ പരിധിയിൽ ഈ ഓപ്പറേഷൻ ആഗ് എവിടെ വരെ എത്തി? ഈ കാര്യങ്ങൾ ന്യൂസ് 18നോട് പങ്കുവയ്ക്കുന്നു Aluva rural SP Vaibhav Saxena. Sir നമസ്കാരം. ഓപ്പറേഷൻ ആഗ് സംസ്ഥാനം മുഴുവനായി വലിയ രീതിയിൽ പോലീസിന്റെ വലയത്തിലാണ് ഈ ഗുണ്ടകൾ. ആലുവ റൂറലിന്റെ പരിധിയിൽ ഓപ്പറേഷൻ ആഗ് എവിടം വരെ എത്തി?
തീർച്ചയായിട്ട് ഒരു വ്യാപകമായ ഈ ഗുണ്ടകളിനെ എത്ര ഒരു ഡ്രൈവ് നടത്തുന്നുണ്ടോ, മുഴുവൻ സംസ്ഥാന സ്റ്റേറ്റ് വൈഡ് ആണോ. സോ നമ്മുടെ ജില്ലയുമിൽ ഈ കഴിഞ്ഞ 3 ദിവസത്തിലൊക്കെ തന്നെ മോർ ദാൻ 200 ഗുണ്ടകൾക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത് വളരെ വ്യാപകമായ രീതിയിൽ പിന്നെ കുറേ NDPS കേസുകൾ, 107-ൻ്റെ പ്രൊസീഡിങ്സ്, കാപ്പ പ്രകാരം പുതിയ ആൾക്കാരിനെ എത്ര പ്രപ്പോസൽസ്, ഇത് എല്ലാ കാര്യങ്ങൾ ഒരുമിച്ച് നടത്തുന്നുണ്ടോ. പിന്നെ റൗഡി പരേഡ് നടക്കാൻ വേണ്ടി എല്ലാ പോലീസ് സ്റ്റേഷൻസ്ക്ക് ഇൻസ്ട്രക്ഷൻസ്, കർശനമായ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വളരെ കർശനമായ രീതിയിൽ ഡ്രൈവ് നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ഗുണ്ടകള്, നമുക്ക് ഈ അടുത്തിടയിൽ ഗുണ്ടകളുടെ ആക്രമണം ചൊവ്വരയിലടക്കം വലിയ രീതിയിൽ ഗുണ്ട ആക്രമണം പരസ്യമായി വരുന്നു, നാട്ടിലിറങ്ങി അവർ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. പോലീസിന്റെ സുരക്ഷ എത്രത്തോളം കർശനമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ സ്റ്റേഷൻ മൊബൈൽസ് ഫുൾ ടൈം പുറത്താണ്. വളരെ ശക്തമായ രീതിയിൽ പെട്രോളിംഗ് നടത്തുന്നുണ്ടോ. എന്തെങ്കിലും ഒരു സംഭവം നടക്കാനെങ്കിൽ പ്രീവിയസ് എനിമിറ്റീൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വൈരാഗ്യൻ്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ പോലീസ് സ്ഥലമിൽ എത്തിയിട്ട് എല്ലാ റെസ്പോൺസ് തരാറുണ്ടോ, കൊടുക്കാറുണ്ടോ. ഇതുവരെ നമ്മുടെ ജില്ലയിൽ ഏകദേശം എല്ലാ കേസുകളിൽ ഉടൻ തന്നെ ഈ വളരെ പ്രോംപ്റ്റ് ആക്ഷൻ പോലീസിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ആൻഡ് പ്രിവെൻഷൻ ചെയ്യാൻ വേണ്ടിയും കുറേ കാര്യങ്ങൾ നടത്തുന്നുണ്ടോ, കുറേ സ്പെഷ്യൽ ഡ്രൈവ്സ് നടത്തുന്നുണ്ടോ. ഏരിയ ഡോമിനേഷൻസ് പ്രത്യേകിച്ചും അതിഥി തൊഴിലാളികളിൻ്റെ ബന്ധപ്പെട്ട ഏരിയാസിൽ പെരുമ്പാവൂർ സൈഡിലെ ആലുവ സൈഡിൽ നടക്കാറുണ്ട്. സോ വളരെ കർശനമായ രീതിയിൽ എല്ലാം വളരെ സജീവമായ രീതിയിൽ ഡ്രൈവ് നടത്തുന്നുണ്ട്.
ഒപ്പം തന്നെ ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായിയായ റിയാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ച് തോക്കുകളടക്കം പിടികൂടുകയും ചെയ്തു. ആ അന്വേഷണം ഏതുവരെയാണ് സാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്?
തീർച്ചയായിട്ടും അത് പല കേസുകളിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമായി ഇത് ഡിറ്റക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡിറ്റക്ഷൻ കഴിഞ്ഞിട്ട് കുറേ തെളിവുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ, കുറേ ഇൻഫർമേഷൻ ഉണ്ടോ, ആ ഇൻഫർമേഷനിൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് റെയ്ഡ്സ് നടത്തുന്നുണ്ടോ. ആൻഡ് ബാക്കിയെല്ലാ കാര്യങ്ങൾ നമ്മൾ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഈ പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു നീക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടോ?
എല്ലാ efforts within the legal framework നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ അഭിപ്രായം ഇപ്പോൾ പറയാൻ പറ്റിട്ടില്ല. പക്ഷേ ഈ rest assured, all strict actions are being taken.
Thank you. പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് ഹണ്ട് അത് ഊർജിതമായി തന്നെ ആലുവ റൂറൽ പരിധിയിലും നടക്കുന്നുണ്ട്. ക്യാമറാമാൻ ശ്യാംകുമാറിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് 18 കൊച്ചി.
നവമി ദിനേശിലേക്ക് വീണ്ടും. നവമി, ഈ ആലുവ റൂറൽ SP-യുമായി സംസാരിച്ചപ്പോൾ ഈ ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി ആലുവ റൂറൽ പരിധിയിൽ മാത്രം 200-ലധികം ഗുണ്ടകളെ പിടികൂടാൻ കഴിഞ്ഞെന്ന് പോലീസ് അവകാശപ്പെടുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോഴും പല കുപ്രസിദ്ധ ഗുണ്ടകളും ഈ പെരുമ്പാവൂരിലും ആലുവയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിലസുന്നതായി, പോലീസിന്റെ കണ്ണു വെട്ടിച്ച് നടക്കുന്ന, അതല്ലെങ്കിൽ പോലീസ് പിടികൂടാതെ നടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലുള്ള നടപടി സ്വീകരിച്ചു? ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചോ? അതല്ലെങ്കിൽ സാധാരണഗതിയിൽ കാപ്പ ചുമത്താം. ഇതുവരെയും ഈ റൂറൽ പരിധിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി പിടികൂടിയ ആർക്കെതിരെയും കാപ്പ നടപടികൾ ഉണ്ടായില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുക, അതൊരു സ്വാഭാവിക നടപടിക്രമമാണ്. അത്തരമൊരു നടപടി മാത്രമായിരിക്കുമല്ലോ അല്ലേ ഇവിടെ ഉണ്ടായിരിക്കുന്നത്?
ടോം, തീർച്ചയായും ആലുവ റൂറൽ പരിധിയിൽ നിന്നും 200-ലധികം ഗുണ്ടകളെ പിടികൂടിയെന്നാണ് ആലുവ റൂറൽ SP Vaibhav Saxena news 18നോട് പറഞ്ഞത്. അതോടൊപ്പം ഈ പിടികൂടിയവർക്ക് വേണ്ട നടപടികൾ, ഈ കാപ്പ ചുമത്തേണ്ടവരുണ്ടെങ്കിൽ അവർക്കെതിരെ അത് ചുമത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രാഥമികമായി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുകൊടുക്കുക എന്നുള്ളൊരു പ്രൊസീജിയറാണ് ആദ്യമായി ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളതെന്നാണ് റൂറൽ SP പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ഗുണ്ടകളുടെ ഒരു മേലൊരു നിരീക്ഷണവും എപ്പോഴും പോലീസിന്റെ നിരീക്ഷണവും ശക്തമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്നാണ് നോക്കി കാണേണ്ടത്. അതോടൊപ്പം ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായി റിയാസിനെ പിടികൂടുന്നു. റിയാസിന്റെ വീട്ടിൽ നിന്നും തോക്കുകളടക്കം കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊക്കെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ആ കേസും മറ്റൊരു ചില കേസുകളുമായിട്ടൊക്കെ ഇതിനു മുൻപ് നടന്ന ഈ രാമനാട്ടുകരയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അപകടവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനൊക്കെ ഈ റിയാസിന്റെ വീട്ടിൽ തോക്ക് പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉണ്ടെന്ന് കൂടി SP പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മറ്റൊരു കാര്യം, ഈ പെരുമ്പാവൂർ അനസ്, ഗുണ്ടാ തലവനായ പെരുമ്പാവൂർ അനസ്,
അത് തന്നെയാണ് നവമി. ഇപ്പോൾ റിയാസിൽ നിന്നും തോക്ക് പിടികൂടി. ആ തോക്ക് പെരുമ്പാവൂർ അനസിന്റേതാണെന്ന് വ്യക്തമായി റിയാസ് തന്നെ മൊഴി നൽകി. പലയിടങ്ങളിലും ഈ പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണമൊക്കെ ഊർജിതമാക്കിയെങ്കിലും അനസിനെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഏത് രീതിയിൽ അനസിനെ നാട്ടിലെത്തിക്കണം, അതിനുവേണ്ടിയുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ?
അങ്ങനെ തന്നെയാണ് SP പറഞ്ഞത്. പക്ഷേ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം പുറത്ത് പറയുന്നില്ല. കാരണം പെരുമ്പാവൂർ അനസിന് ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത തുറന്നു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് പോയാലോ, അതുകൊണ്ട് വളരെ രഹസ്യമായി തന്നെ അത് വെക്കുന്നുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നുകൂടി SP പറയുന്നുണ്ട്. ഉടനെ തന്നെ പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കും. അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അന്വേഷണം ഒക്കെ ഇപ്പോഴും ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് SP പറയുന്നു. അതിലെ ചില രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടതുള്ളത് കൊണ്ട് മാത്രം ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്ന് കൂടിയാണ് ആലുവ റൂറൽ SP Vaibhav Saxena പറഞ്ഞു വെക്കുന്നത്. ഈ പെരുമ്പാവൂർ അനസിന്റെ ആയിക്കോട്ടെ, റിയാസിന്റെ അടക്കം, റിയാസിന്റെ വീട്ടിൽ നിന്നും പിടികൂടിയ തോക്ക് അത് പെരുമ്പാവൂർ അനസിന്റേതാണെന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. റിയാസിന്റെ മൊഴി അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതെല്ലാം ചെന്ന് നിൽക്കുന്നത് പെരുമ്പാവൂർ അനസിലേക്കാണ്. പെരുമ്പാവൂർ അനസ് വിദേശത്തേക്ക് കടന്നിരിക്കുന്നു. അതുപോലും പോലീസ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയത് തന്നെ ന്യൂസ് 18 പുറത്തുവിട്ട വാർത്ത, ഈ ഔറംഗസീബുമായി നടത്തിയ അഭിമുഖം, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പെരുമ്പാവൂർ അനസിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നത് പോലും. പക്ഷേ പെരുമ്പാവൂർ അനസ് വിദേശത്താണെങ്കിൽ കൂടിയും അയാളുടെ മേൽനോട്ടത്തിൽ പല ക്രിമിനൽ കേസുകളും അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് പിന്നീടാണ് പോലീസിന് വ്യക്തമായത്. എന്തായാലും ഈ പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അന്വേഷണവും അല്ലെങ്കിൽ എല്ലാ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർന്നു കൊണ്ടിരിക്കുകയാണെന്നാണ് ആലുവ റൂറൽ SP പറഞ്ഞത്. എന്തായാലും എത്രയും വേഗം ഈ പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കാൻ പോലീസിന് കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതൊരു അന്വേഷണം അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന അന്വേഷണമാണോ, പിന്നീട് ഇത് ഈ കേസ് അടച്ചു വെക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. കാരണം ഇവരെയൊക്കെ പെരുമ്പാവൂർ അനസ് ഈ കേരളം വിട്ട് വിദേശത്തേക്ക് പോയതൊക്കെ ഈ പോലീസുകാരൊക്കെ ഇവിടെ ഉള്ളപ്പോൾ തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും പെരുമ്പാവൂർ അനസിനെ പിടികൂടുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം എറണാകുളത്തെ തന്നെ ഈ ഗുണ്ടകളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ കേരളത്തിൽ മുഴുവനുമായി.
യെസ്, നവമി സൂചിപ്പിച്ചതുപോലെ അത് പോലീസിന്റെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയായിരുന്നു. അനസിനെ പോലുള്ള ക്രിമിനൽ സംഘങ്ങൾ വ്യാജ പാസ്പോർട്ടിൽ വിദേശത്തേക്ക് കടന്നത്. അനസ് മാത്രമല്ല, സംസ്ഥാനത്ത് എമ്പാടുമുള്ള കുപ്രസിദ്ധരായിട്ടുള്ള പല ഗുണ്ടകളും ഇപ്പോഴും പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമായിരുന്നു. പോലീസ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇവർക്ക് എല്ലാവിധ സഹായവും നൽകുന്നു എന്ന് DGP തന്നെ കമ്മീഷൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം ഉയർന്നത് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കമ്മീഷണർമാർക്കെതിരെയാണ്. കാരണം ഈ മേഖലകളിലാണ്, ഈ മൂന്ന് ജില്ലകളിലാണ് ഏറ്റവും കൂടുതലായി ഗുണ്ടകൾ വിലസുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണ് ഏറ്റവും ഒടുവിൽ ന്യൂസ് 18 പുറത്തുവിട്ട ഒരു ഗുണ്ടാ നേതാവ് യുവാവിനെ മുട്ടിൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. ഈ വിഷയമടക്കം പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.